ആരേ വിധിച്ചു ശപിച്ചു എനിക്കിത്ര ദാരിദ്ര്യദുഃഖം കുമിഞ്ഞുകൂടിയിടുവാൻ? വേദനിക്കുന്നവനല്ലാതിതിന്നടി വേരുകണ്ടെത്തുവാൻ തുനിയുമോ വിത്തവാൻ? ഇല്ല, ഇവിടെ ഈ ഭൂമി ഭരിപ്പവരെല്ലാവരും സുഖഭോഗികളല്ലയോ? ഉണ്ണുന്നവൻ പിന്നുറങ്ങുകയല്ലാതെ ഉണ്ണാത്തവനെ കുറിച്ചു ചിന്തിക്കുമോ? ഭൂമി ഭരിക്കുവോരുറ്റു ശ്രമിച്ചെങ്കിൽ ഭൂരിപക്ഷം പേർ ദരിദ്രരായിടുമോ? ശാസ്ത്രത്തിനൊപ്പം പുരോഗമിച്ചിടുവാൻ സ്വാർത്ഥഭോഗാസക്തി മാത്രം സമർത്ഥമായി. ഇല്ലാത്തവരാക്കിയേറെ മനുഷ്യരെ ഇല്ലത്തു മൂസായിരിക്കുവാൻ കുറച്ചുപേർ. കണ്ണീർ വയലിൽ വിതച്ചു കൊയ്യുന്നവർ മണ്ണപ്പനിന്നു മടിമക്കിടാങ്ങളാം. മോഷണം നട്ടു വളർത്തുന്നു കാട്ടിലും ചൂഷണം ചെയ്വൂ മനുഷ്യൻ മനുഷ്യനെ. ശോകം ചെറുതല്ല ചിന്തിച്ചു പോവുകിൽ ലോകസാമ്പത്തികം ഭോഗസാമ്പത്തികം. ദൈവകോപം കൊണ്ടു തന്നെയാണിങ്ങനെ ദീനദരിദ്രനായി തീർന്നിതെന്നല്ലയോ?